ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കാണാ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പുതിയ വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും കയറി കണ്ടോളോ, അഭിപ്രായങ്ങൾ പറഞ്ഞോളോ, കമൻറ്റ് ഇട്ടോളോ, ലൈക്ക് ചെയ്തോളോ. പോരട്ടെ, കമൻറ്റ്സ് പോരട്ടെ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചേ പിള്ളേരെ. ഒന്ന് വന്നിങ്ങനെ നോക്കി പോണതല്ലാണ്ട് ആരും എന്താ ലൈക്ക് ചെയ്യാത്തേ? ലൈക്ക് പോരട്ടെ, കമൻസ് പോരട്ടെ. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണത്? അഞ്ച് പേരുണ്ടല്ലോ ഇപ്പം ലൈവില്. ഒന്ന് പേര് പറയോ? ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. ചാനലുള്ളവർ ഒന്ന് എൻ്റെ വീഡിയോസിന് താഴെ ഒന്ന് ഹായ് കമൻറ്റ് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. ആരൊക്കെയാണത്? ഏഴ് പേരുണ്ടല്ലോ ഇപ്പോൾ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ, ഒന്ന് ഡബിൾ ടാപ്പ് കൊടുക്കണേ സ്ക്രീനിൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ആരൊക്കെയാണത്? ഒന്ന് പേര് പറയുമോ? ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Christa, hello hello. Comment box refresh ചെയ്യ.